ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭരത് മുത്തിനെ ഭയങ്കര പൊക്കി സംസാരിക്കുക. ഈ മുത്തെന്ന് വെച്ചാല് എനിക്കും അമ്മയ്ക്കും കണ്ണിലെ കൃഷ്ണമണി പോലെയാണ്. കൃഷ്ണ പറയും, ഉം അതെ അതെ അളിയോ, എല്ലാവരെയും കുറച്ചു കാലത്തേക്ക് മണ്ടന്മാരാക്കാം, കുറച്ചു പേരെ കുറച്ചു കാലത്തേക്ക് മണ്ടന്മാരാക്കാം, എന്നാ എല്ലാ കാലത്തും എല്ലാവരെയും മണ്ടന്മാരാക്കാന്ന് വിചാരിക്കരുത്. അപ്പൊ ജയമോഹൻ പറയും, ഹും കൊച്ചുകുട്ടികൾക്ക് കളിയും ചിരിയൊക്കെ ആയിട്ട് നടക്കാനുള്ളതാ വെക്കേഷൻ കാലം, അതൊന്ന് പറഞ്ഞേനാണോ ഇത്രയും വലിയ ഉപദേശം? കാവ്യ പറയും, കളിയും ചിരിയും വേണ്ടെന്ന് ആരും പറഞ്ഞില്ലല്ലോ അമ്മേ, പുസ്തകത്തിൽ നിന്നല്ലാതെയും കുട്ടികൾക്ക് പഠിക്കാൻ പലതും ഉണ്ട്, അതിന് കിട്ടുന്ന അവസരം പാഴാക്കി കളയരുത്. മുത്തേ, ഈ പ്രായത്തിലെ അച്ഛനും അമ്മയ്ക്കും എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ പറ്റൂ. അത് കഴിഞ്ഞ് സ്വന്തമായി ജീവിക്കേണ്ടവരാണ് നിങ്ങൾ. ചിറകുകൾക്ക് ബലം വെച്ച് പറക്കാൻ തുടങ്ങിയാലേ അമ്മക്കിളി അതിന്റെ കുഞ്ഞുങ്ങളെ കൊത്തിമാറ്റും. എന്തിനാണെന്നറിയാമോ? അപ്പൊ മുത്തു പറയും, ഉം സ്വന്തം ചിറകുകൊണ്ട് പറന്നുപോയി ജീവിക്കാൻ. കാവ്യ പറയും, വെരി ഗുഡ് കേട്ടോ കൃഷ്ണ. ഭരത് വയ്ക്കും, അപ്പൊ ഞങ്ങളുടെയൊക്കെ ചിറകിനെന്താ ഓട്ടയോ? കാവ്യ പറയും, ഈ ജൂൺ ആവുമ്പോഴേക്കും മുത്തിനെയും മണിക്കുട്ടിയെയും മറ്റൊരു നല്ല സ്കൂളിലേക്ക് ചേർത്താലോ എന്ന് ആലോചിക്കായിരുന്നു ഞങ്ങള്. ഇത് കേൾക്കുമ്പോ ജയമോനും ഭരത്തും ഞെട്ടലോടെ പരസ്പരം നോക്കുക. കൃഷ്ണ പറയും, പുതിയ സ്കൂളിലെ സിലബസ് മാത്രം പഠിച്ചാ പോരല്ലോ, എല്ലാ കാര്യത്തിലും മുന്നിട്ട് നിൽക്കണം നമ്മുടെ കുട്ടികള്, എവിടെ ചെന്നാലും നമ്പർ വൺ ആവണം, അതിനുള്ള തയ്യാറെടുപ്പ് കൂടിയാ ഈ അവധിക്കാലത്ത് നടക്കുന്നത്. അപ്പൊ ജയമോഹൻ പറയും, ഹും മുത്തിനെ നീ കുറച്ചുകൂടി നല്ല സ്കൂളിൽ ചേർത്തുന്നത് എനിക്ക് മനസ്സിലാവും, ഇവിടെ നിന്റെ മോളാണല്ലോ, പക്ഷെ മറ്റേ പെൺകുട്ടിയോ മണിക്കുട്ടി? ഭരത് പറയും, ആന്നേ ഞാനും അതങ്ങ് ചോദിക്കാൻ വരുമായിരുന്നു. ഈ ഇരിക്കുന്ന മുത്ത് പാലക്കലെ കൊച്ചുമോളാ, നമ്മുടെ തറവാട്ടിലെ കുട്ടി. ഈ പോകുന്ന വഴിയിലെ പന്തും കൊളുത്തി ആ മണിക്കുട്ടിയെ പിന്നാലെ വിടുന്നതാ എനിക്ക് മനസ്സിലാവാത്തത്. ജയമോഹൻ പറയും, എടാ കാശിന്റെ അഹങ്കാരാ, പിന്നെ നമ്മളോടുള്ള നിന്ദയും. ഇവർക്ക് കാവ്യക്കും കൃഷ്ണയ്ക്കും മുത്തിനും ഇഷ്ടപ്പെടുന്നേയില്ല. കാവ്യ പറയും, എത്ര പറഞ്ഞാലും നിങ്ങൾക്കൊന്നും മനസ്സിലാവത്തില്ല, എന്നാലും ഒരിക്കൽ കൂടി ഞാനത് പറയാം, രാധിക മരിച്ചത് നമ്മളോടൊപ്പം താമസിക്കുമ്പോഴാ. ഇവിടെ ഇപ്പോ ജീവനോടെ നിൽക്കുന്ന പലരുടെയും തല വീഴേണ്ടടുത്താ രാധിക സ്വന്തം ജീവൻ കൊടുത്തത്. അവളുടെ മോളെ സ്വന്തം മോളെ പോലെ നോക്കിക്കൊള്ളാന്ന് ഞാൻ രാധികയ്ക്ക് വാക്കു കൊടുത്തതാണ്. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഞാൻ ആ വാക്ക് പാലിക്കുക തന്നെ ചെയ്യും. ഭരത് പറയും, അതിനിപ്പോ രാധിക ഇല്ലല്ലോ, ചേച്ചി വാക്കു പാലിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ അവരെങ്ങനെ അറിയാനാ? അപ്പൊ മുത്തയ്ക്കോ, ഹോ മരിച്ചു പോയവരെ പോലും പറ്റിക്കാണോ മമ്മ? കൃഷ്ണ പറയും, അയ്യോ മോളെ, ഭരത് മാമൻ അങ്ങനെയല്ലേ ചിന്തിക്കൂ. കാവ്യ പറയും, വാക്കു പാലിക്കുന്നത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയല്ല, നമ്മുടെ മനസാക്ഷിക്ക് മുന്നിലെ തല ഉയർത്തിപ്പിടിച്ച് നിവർന്നു നിൽക്കാൻ കൂടി വേണ്ടിയിട്ടാ. അങ്ങനെ ഒരു നിലപാടെടുക്കാന് അന്തസ്സും ആത്മാഭിമാനവും വേണം. കൃഷ്ണ പറയും, ഇതൊക്കെ കാവ്യ ആരോടാ പറയുന്നത്? ഭരത്തിനോടോ അതോ ഈ അമ്മയോടോ? ആരോടാണെങ്കിലും അത് കുടം കമിഴ്ത്തി വെച്ച് വെള്ളം ഒഴിക്കുന്നത് പോലെയാ. ജമ്മുനി പറയും, അയ്യോ രണ്ടുപേരുടെയും പ്രസംഗം കഴിഞ്ഞെങ്കിലേ എനിക്ക് പറയാനുള്ളത് കൂടി അങ്ങ് കേൾക്കണം. എടി കാവ്യേ, നീയും നിന്റെ കെട്ടിയവനും എത്ര കിടന്ന് തുള്ളിയാലും മണിക്കുട്ടിയെ മറ്റൊരു സ്കൂളിലേക്ക് ചേർക്കാൻ ഞാൻ സമ്മതിക്കില്ല. മുത്തു പറയും, അതിന് മുത്തശ്ശിയുടെ സമ്മതം ആർക്ക് വേണം? അച്ഛനും അമ്മയും തീരുമാനിച്ചു കഴിഞ്ഞു, എന്റെ തീരുമാനം അത് തന്നെ. മുത്തശ്ശിയും മാമനും ഇതിലിടപെടേണ്ട കാര്യമില്ല. ഇത് കേൾക്കുന്ന കാവ്യക്കും കൃഷ്ണയ്ക്കും ചിരി വരികയാണേ. ഭരത് പറയും, കണ്ടോ അമ്മേ? മുത്തശ്ശി പറയും, നാഞ്ഞൂള് വരെ എന്റെ നേർക്ക് തലപൊക്കാനായോ?
എന്നാൽ എനിക്കതൊന്ന് കാണണല്ലോ. മണിക്കുട്ടിക്ക് സമാധാനം കിട്ടിയാലല്ലേ അവളെ വേറെ സ്കൂളിലേക്ക് ചേർക്കേണ്ട കാര്യം ആലോചിക്കൂ. അവളുടെ മനസ്സമാധാനം ഞാൻ ഇല്ലാതാക്കും. നിന്റെയൊക്കെ മുന്നിൽ വന്ന് അവള് പറയും എനിക്ക് വേറെ സ്കൂളിലും പോവണ്ട, പഠിക്കണ്ടെന്നും. അതിനുള്ള വിദ്യയൊക്കെ ഈ പാലക്കൽ ജയമോഹനിക്കറിയാം. ഭരത്തും പറയും അതാണ് കാവ്യയ്ക്കും അമ്മ മണിക്കുട്ടിയെ ഉപദ്രവിച്ചേ അടങ്ങുന്നാണോ? ജയമോഹൻ പറയും ആ അതേന്ന് കുട്ടിക്കോ, നിനക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? ഒരാളെ പിടിച്ചു കയറ്റാന് ഒരു പക്ഷെ പ്രയാസായിരിക്കും, എന്നാ നശിപ്പിച്ച് നാറാണക്കൽ എടുപ്പിക്കാൻ എളുപ്പമാണ്. ഇഷ്ടം പോലെ ഉദാഹരണങ്ങളുണ്ട്. മണിക്കുട്ടിയെ നിങ്ങൾക്ക് വലിയ പുള്ളിയായിരിക്കും, പക്ഷേ എന്റെ അമ്മയ്ക്ക് അവളെ വെറും നരുന്താണ് നരുന്ത്. കാവ്യക്കങ്ങ് ദേഷ്യം വരും. ഭരത്തേ എന്ന് ഉച്ചത്തിലും ദേഷ്യത്തിലും വിളിക്കുമ്പോ ജയമോനി പറയും നീ അവനോട് ചാടണ്ട, എന്ത് ചെയ്യാൻ പറ്റുന്നേ എനിക്കറിയാം, വാട ഭരത്തെ എന്ന് പറഞ്ഞ അവരവിടുന്ന് പോകാൻ നിൽക്കുമ്പോ മുത്തു പറയും രണ്ടുപേരും ഒന്ന് നിന്നേ. എന്താടി ചൈൽഡ് ലൈൻ കേട്ടിട്ടുണ്ടോ രണ്ടാളും? അല്ല, നിങ്ങൾക്ക് ഈ ചൈൽഡ് ലൈനിനെ കുറിച്ച് അറിയാമോ? കുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലേ ഈ പരാതി കൊടുക്കുന്ന സ്ഥലമാണ് ഈ ചൈൽഡ് ലൈൻ. നമ്പർ എന്റെ കയ്യിലുണ്ട്. മണിക്കുട്ടിയെ നിങ്ങളെ ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിച്ചു എന്നറിഞ്ഞാൽ ഞാൻ നേരെ ചെന്ന് ഈ ചൈൽഡ് ലൈനിൽ വിളിക്കും. ഒരൊറ്റ ഫോൺ കോൾ മതി, അവിടെ നാള് വരും. അന്നേരം മുത്തശ്ശിയുടെ ശബ്ദമൊന്നും വരില്ല. പിന്നെ കുട്ടികളെ ദ്രോഹിച്ചാ എന്താ ശിക്ഷ എന്നറിയാമോ? ഇതൊക്കെ കേൾക്കുമ്പോ തന്നെ ഭരത്തും ജയമോഹിനിയും ആകെ ഒന്ന് പേടിക്കുന്നുണ്ട്. കാവ്യക്കും കൃഷ്ണയ്ക്കും ചിരി വരികയാണ്. അങ്ങനെ മുത്തുവയ്ക്കണേ എത്ര വർഷം ജയിലിൽ കിടക്കണം എന്നറിയാമോ? ഭരത് പറയും അതിനിപ്പോ ഞങ്ങൾ ആരെയും ദ്രോഹിച്ചിട്ടൊന്നുമില്ലല്ലോ. മുത്തു പറയും അല്ല ദ്രോഹിക്കും എന്ന് പറഞ്ഞില്ലേ, അത് മതി കേസ് എടുക്കാനും ജയിലിൽ കിടക്കാനൊക്കെ. അപ്പൊ ഭരത് ജയമോഹിനിയോട് സ്വകാര്യമായിട്ട് പറയും ഇപ്പോഴത്തെ പിള്ളേരോട് കളിക്കുന്നതേ നോക്കിയും കണ്ടും വേണമേ, പഴയ ഗോതമ്പുണ്ടയുടെ പുതിയ വേഷന ചപ്പാത്തി ഒരു ടേസ്റ്റും കിട്ടത്തില്ല. പോണോ? ജയമോനി ചോദിക്കും ഇനിയിപ്പോ എന്താ ചെയ്യാ? ഭരത് പറയും വേറെന്ത് ചെയ്യാനാ, തൽക്കാലം നമുക്ക് ഇവിടുന്ന് സ്കൂട്ടാവാം. അങ്ങനെ മുത്തയ്ക്കും ഉം എന്ത് തീരുമാനിച്ചു? ഭരത് ഒന്നും പറയാൻ പറ്റുന്നില്ല. അതെ അമ്മേ, ആ ഫോൺ ചാർജിൽ വെച്ചിട്ട് കുറെ നേരമായില്ലേ, പൊട്ടിത്തെറിക്കും വാ എന്ന് പറഞ്ഞിട്ട് അവര് നൈസായിട്ട് അവിടെ സ്കൂട്ടാവാ. അങ്ങനെ മുത്തു പറയും പേടിച്ചിട്ടുണ്ട് രണ്ടുപേരും. അച്ഛനും അമ്മയും വിഷമിക്കണ്ട കേട്ടോ, മണിക്കുട്ടി അവരൊന്നും ചെയ്യില്ല. കാവ്യ പറയും മിടുക്കി എന്റെ മോളെ. കൃഷ്ണ പറയും ഒബ്ജക്ഷൻ ഒബ്ജക്ഷൻ, നിന്റെ മാത്രം മോളല്ല എന്റെയും കൂടി മോളാണ്. കാവ്യ പറയും ഓ സമ്മതിച്ചു. അങ്ങനെ എല്ലാവരും നല്ല സന്തോഷത്തിൽ നിൽക്കണം അവിടെ. ശേഷം പിന്നീട് കാണിക്കുന്നത് ജയമോഹൻ ഇങ്ങനെ ഇരുന്നു ഭയങ്കര ആലോചനയിലാ. ഇത് കണ്ട് ഭരത് വരിക, അമ്മ എന്താ ഇത് ധ്രുവത്തിലെ മമ്മൂട്ടിയും ഇരിക്കുന്നത് പോലെ ഗൗതമി ഇരിക്കുന്നത് പോലെ അച്ഛനും കൂടെ ഉണ്ടായിരുന്നെങ്കിലേ അപ്പുറത്തിരുത്തിയോണ്ട് ഞാൻ ഇവിടെ നിന്ന് തുമ്പിപ്പെണ്ണ എന്ന് പറഞ്ഞ പാട്ടുപാടി ഊഞ്ഞാലാട്ടാമായിരുന്നു. ഡാ പാട്ട് നിർത്തടാ, ഞാൻ പറഞ്ഞ പാർട്ടിയെ വിളിച്ചോ നീ? എത്രയും പെട്ടെന്ന് ഗംഗാധരൻ ഇവിടെ എത്തണമെന്ന് പറ. അവൻ വന്നെങ്കിൽ മാത്രമേ മണിക്കുട്ടി ഒതുക്കാൻ പറ്റൂ. ആ പെണ്ണിനെയും മുത്തിനെയും വരുതിയിൽ നിർത്തിയില്ലെങ്കിലേ നമ്മുടെ കാര്യം അവതാളത്തിലാകും. എടാ അവർ വിളിച്ചോ നീ എന്നെ? ഭരത് പറയും ഉം ഒന്നും നടക്കാൻ പോകുന്നില്ല അമ്മേ. എന്ന് വെച്ചാ ആരും വരില്ല ഇങ്ങോട്ട്. അതെന്താ? ഭരത് പറയും ചിക്കൻ. എടാ അവര് വരട്ടെ, എന്നിട്ട് ചിക്കനോ മട്ടനോ എന്ത് വേണമെങ്കിലും വാങ്ങിച്ചു കൊടുക്കാം. അതല്ല അമ്മേ, ഇങ്ങോട്ട് വരാനായിട്ട് ഗംഗാധരൻ ബാഗ് പാക്ക് ചെയ്ത് വെച്ചതാ. പിന്നെന്താ? അതെ, വരാൻ നേരത്തെ ലാസ്റ്റ് നിമിഷം ദേഹം മുഴുവനും കുരുകൾ പൊങ്ങി ചിക്കൻ ബോക്സ്. ഷെടാ എന്തൊരു കഷ്ടായി പോയി. ആകെ ഉണ്ടായിരുന്ന പ്രതീക്ഷ അവരായിരുന്നു. ഇനിയിപ്പോ എന്ത് ചെയ്യൂടാ? പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഞാനൊരു വഴി കണ്ടെത്തിയിട്ടുണ്ട്. എന്ത് വഴിയടാ?
അത് കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കണോ? നാളെ അത് അമ്മയ്ക്ക് നേരിട്ട് കാണാം. മണിക്കുട്ടി ഇവിടുന്ന് നാളെ വാലും ചുരുട്ടിയോടും. സത്യം? ഭരത് പറയും ഉം. അപ്പൊ തന്നെ ജയമോഹിനി പറയും, പറയുന്നത് നീ ആയതുകൊണ്ടാ എനിക്കൊരു സംശയം. ഒടുവിൽ വാലും ചുരുട്ടി ഓടുന്നത് നീ ആയിരിക്കോ? വിളഞ്ഞ വിത്താ പെണ്ണ്. ഭരത് പറയും, അതെ അമ്മേ, നോക്കിക്കോ, ഇക്കാര്യത്തിൽ എനിക്ക് നല്ല ആത്മവിശ്വാസം ഉണ്ടെന്ന്. അവള് പറ പറക്കും എന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ട് ഭരത് അവിടുന്ന് പോവാ. അതിനുശേഷം പിന്നീട് ജയമോഹിനി ഒരു ജ്യോത്സ്യനെ കാണാൻ പോയിരിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം പറയും, മുഖം കണ്ടാലറിയാം മനസ്സ് വല്ലാണ്ട് കലങ്ങിയിട്ടുണ്ടെന്ന്. മനഃശല്യത്തിന് പുറമെ മാനഹാനിയും കൂടുതൽ ശത്രുക്കളുടെ അപഹാരവും അല്ലേ? ജയമോഹിനി പറയും, ശത്രുക്കളില്ല സ്വാമി, ഒരേ ഒരു ശത്രുവേ ഉള്ളൂ, ആ പെണ്ണ് മണിക്കുട്ടി. അവൾ എന്നെ ഈ ചെറുക്കനെ ഇട്ട് വട്ടം കറക്കുക. എന്തെങ്കിലും ഒരു പ്രതിവിധി ഉണ്ടാക്കി തരണേ സ്വാമി. അങ്ങനെ ഭരത്തിന്റെ കുറച്ച് കോമഡികൾ അവിടെ നടക്കുന്നുണ്ട്. അങ്ങനെ മിണ്ടാതിരിക്കും ഭക്ത, പ്രശ്നങ്ങളൊക്കെ നാം മനസ്സിലാക്കി കഴിഞ്ഞു, ഇതിനൊരു പരിഹാരവും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അപ്പുറത്തുനിന്ന് കുറച്ച് പൊടിയെടുക്കുക. എന്നിട്ടിങ്ങനെ മനസ്സിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഭരത്വയ്ക്കും ഇത് മണിക്കുട്ടിക്ക് കലക്കി കൊടുക്കാനുള്ളതാണോ സ്വാമിജി? മണിക്കുട്ടിക്കല്ല, ഭരത്വയ്ക്കും പിന്നെ അമ്മയ്ക്കായിരിക്കും അല്ലേ? അല്ല, മുത്തിന്. ഈ പൊടി അകത്ത് ചെല്ലുന്നതോടുകൂടി ഭരത് പറയും, മണിക്കുട്ടി തട്ടിപ്പോവായിരിക്കുമല്ലേ? സ്വാമി പറയും, അല്ല, മുത്ത് നിങ്ങളുടെ പക്ഷത്താവും. മണിക്കുട്ടിയെ അവള് ദ്രോഹിക്കാൻ തുടങ്ങും. എന്ത് അതിക്രമത്തിനും നിങ്ങളുടെ കൂടെ നിൽക്കും. കൊത്തിയ പാമ്പിനെ കൊണ്ട് തന്നെ വിഷം ഇറക്കാന്ന് കേട്ടിട്ടില്ലേ? ഭരത്വയ്ക്കും ഏ അപ്പൊ പാമ്പ് കൊത്തുവോ? ഭരത്തിന്റെ ഈ മണ്ടത്തരം ചോദ്യങ്ങൾ കേൾക്കുമ്പോ കണ്ണിലേക്ക് നോക്കുക. ഭരത്വയ്ക്കും അപ്പൊ കൊത്തില്ലല്ലേ? എടോ, മുത്ത് തന്നെ മണിക്കുട്ടിയെ വീട്ടിൽ നാട്ടിയിറക്കും. എന്താ അതുപോരെ? ജയമോനിക്ക് സന്തോഷവും. ഉം മതി, അത് മതി. അങ്ങനെ അതും വാങ്ങിച്ച് അവരവിടുന്ന് പോരാ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് കാവ്യയുടെ വീട്ടിലെ ലാൻഡ് ഫോൺ ഇങ്ങനെ ബെല്ലടിക്കാണ്. കൊറേ റിങ് ചെയ്യുമ്പോഴാ കാവ്യ വരുന്നത്. ലാൻഡ് ഫോണിലേക്ക് ഒരുപാട് നാളായല്ലോ ആരെങ്കിലും വിളിച്ചിട്ട്, ഇതിപ്പോ ആരാണോ എന്ന് വിചാരിച്ചിട്ട് കാവ്യ ഫോൺ എടുക്കണേ. എന്നാ വിളിക്കുന്നത് ഒരു ഇരുട്ട് റൂമിലിരിക്കുന്ന ഒരു സ്ത്രീയാണ്. ഒരു കസേരയിലിരുന്ന് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുക. കാവ്യ കുറെ ഹലോ എന്ന് ചോദിക്കുമ്പോഴും ആ ഹലോയ്ക്ക് മറുപടി ഒന്നും പറയുന്നില്ല. കാവ്യ വീണ്ടും ചോദിക്കും, ആരാ? കാവ്യ? അതെ, ഇതാരാ? ഞാനാരാണെന്ന് കാവ്യക്ക് മനസ്സിലായോ? കാവ്യ പറയും, ഇല്ല. അപ്പൊ എന്റെ ശബ്ദം നീ മറന്നുപോയി, പക്ഷേ നിന്റെ ശബ്ദവും രൂപവും ഞാൻ ഒരിക്കലും മറക്കില്ല. കാവ്യക്ക് മനസ്സിലാവുന്നില്ല, നിങ്ങൾ ആരാന്ന് പറയ്. അപ്പോ ഈ സ്ത്രീ അവിടെ ഇരുന്ന് പൊട്ടിച്ചിരിക്കാണ്, അട്ടഹസിച്ചിരിക്കാന്നൊക്കെ പറയില്ലേ. അങ്ങനെ അവരുടെ ആ വീടിന്റെ പുറംഭാഗമൊക്കെ ഒരു പഴകിയ വീട്, നീലിമ നിലയെന്നാണ് ആ വീടിന്റെ പേര്. എല്ലാവരും പ്രേതാലയം പോലെ തോന്നിക്കും. ഞാൻ നീലിമയാണ്, നീലിമ റാണി. ആ പേര് കേൾക്കുന്നതും കാവ്യ ഒന്ന് ഞെട്ടുക. ആ ഞെട്ടല്ലേ കാവ്യയുടെ കയ്യിൽ നിന്ന് ആ ഫോണ് താഴെ വീണു പോവാണ്. കാവ്യ ഇപ്പോഴും ആ ഷോക്കൊന്നും മാറിയിട്ടില്ല. നീലിമയുടെ കയ്യിലെന്തോ ബാൻഡേജ് ഒക്കെ ഇട്ടിട്ടുണ്ട്. എന്താ എന്താ നീ ഒന്നും മിണ്ടാത്തത്? നിന്റെ ശബ്ദം നിലച്ചുപോയോ അതോ ശ്വാസം നിലച്ചുപോയോ? ഹലോ, കേൾക്കുന്നില്ലേ? അപ്പോഴേക്കും കാവ്യ പതിയെ ഫോൺ എടുത്ത് ചെവിയിൽ വെച്ചിട്ടുണ്ട്.
എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കാവ്യക്ക് വാക്കുകളൊന്നും വരുന്നില്ല. നീലിമയ്ക്കും എന്താ ഒന്നും മിണ്ടാത്തത്? അപ്പൊ കാവ്യ വീണ്ടും പതിയെ പതിയെ ഹലോ എന്ന് വയ്ക്കുമ്പോ എന്താ ശബ്ദത്തിനൊരു മാറ്റം? അതോ ആളു മാറിയോ? ഇല്ല, കാവ്യ തന്നെയാ സംസാരിക്കുന്നത്. അപ്പോഴും നീലിമ വീണ്ടും ചിരിക്കുക. നീ കാവ്യാണെന്ന് എനിക്കറിയാം, ഒന്നാലോചിച്ചാലേ നീ ആരാണെന്ന് ശരിക്കും അറിയാവുന്നത് എനിക്കല്ലേ. കാവ്യ ആകെ ഭയക്കുന്നുണ്ട്. എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വിളിച്ചത്? എനിക്ക് നിന്നെ ഒന്ന് കാണണം. എന്താ? കാവ്യ പറയും, അത് അത് നമുക്ക് ആലോചിക്കാം. നീലിമ പറയും, ആലോചനയൊന്നും വേണ്ട, ഇപ്പൊ തന്നെ എനിക്ക് നിന്നെ കാണണം. കാവ്യ പറയും, അയ്യോ അത് ഇപ്പൊ വരാൻ പറ്റിയൊരു സിറ്റുവേഷനിലല്ല. No excuse. കാവ്യയെ കാണണമെന്ന് നീലിമ പറഞ്ഞാൽ അതിനർത്ഥം കാണണം തന്നെയാ. ഒരു മണിക്കൂറിനുള്ളിൽ നീ എന്നെ വന്ന് കണ്ടിരിക്കണം. നിനക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ലെങ്കിലേ ഞാൻ നിന്നെ അങ്ങോട്ട് വന്ന് കാണാം, അവിടെ നിന്റെ വീട്ടിൽ വന്ന്. കാവ്യ ആകെ പേടിക്കും. വേണ്ട, ഞാൻ നീലിമയുടെ അടുത്തേക്ക് വരാം. ആ, അതായിരിക്കും നല്ലത് എനിക്കും നിനക്കും. എവിടേക്കാ ഞാൻ വരേണ്ടത്? നീലിമ പറയും, ജയിലിലേക്കല്ല, ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോ കാവ്യ ഒന്നുകൂടി ഞെട്ടും. വരേണ്ട സ്ഥലം ഞാൻ പറയാം, നീ നോട്ട് ചെയ്തോ. അങ്ങനെ വീട്ടിലേക്കുള്ള വഴി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോ കാവ്യ ആ ഫോണിനടുത്തുണ്ടായിരുന്ന ഒരു ലെറ്റർ പേഡില് അത് നോട്ട് ചെയ്യാണ്. പറഞ്ഞത് മറക്കണ്ട, വിത്തിൻ വൺ അവർ നീലിമയുടെ അടുത്ത് എത്തിയിരിക്കണം, തനിച്ച്, ഓക്കെ എന്ന് പറഞ്ഞ് കോള് കേട്ടയ്യാ. എന്തായാലും ആ ഫോൺ കോളിനെ നീലിമയെ കാവ്യ വല്ലാണ്ട് ഭയക്കുന്നുണ്ട്. അങ്ങനെ ആകെ ഒരു പേടിച്ച് അവിടെ ഇങ്ങനെ നിൽക്കുന്നത് കണ്ടിട്ട് മുത്ത് അങ്ങോട്ട് വരിക. മുത്ത് വന്ന്, എന്താ അമ്മേ, എന്താ പറ്റിയത്? കാവ്യ, ഏ ഒന്നുമില്ല. ആരാ വിളിച്ചതമ്മേ? ആരായിരുന്നമ്മേ? കാവ്യക്ക് മറുപടി ഇല്ലാത്തതുകൊണ്ട് മുത്തു പോയി കളിച്ചോ. എന്തു പറ്റിയെന്ന് പറ അമ്മേ. അതൊന്നും ഇല്ലെന്ന് പറഞ്ഞില്ലേ, എനിക്കൊരു സ്ഥലം വരെ പോവാനുണ്ട്. മുത്തോയ്ക്കും, എവിടെ? ഞാൻ വരുന്നുണ്ട്. എന്തിനാ വഴക്കുണ്ടാക്കാതെ മോള് ചെല്ലേ. അമ്മേ പറയുന്നത് കേൾക്കുമോളെ, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ആ ലെറ്റർ പാഡിൽ എഴുതി വെച്ച ആ അഡ്രസ്സിന്റെ ആ പേപ്പർ കീറിയെടുത്ത് കീയോ എടുത്ത് കാവ്യ വെപ്രാളത്തിൽ അവിടുന്ന് പോവാ. മുത്തു വിചാരിക്കും, ഇത്രയും ടെൻഷൻ അടിച്ച് അമ്മയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ആരെയോ പേടിക്കുന്നത് പോലെയുണ്ട്, ആരെയായിരിക്കും എന്നിങ്ങനെ വിചാരിക്കണേ മുത്തവിടെ. ഇതേ സമയം കാവ്യ വേഗം കാറെടുത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങാ. അങ്ങനെ നീലിമ പറഞ്ഞ വഴിക്ക് ആ ക്ഷേത്രത്തിനടുത്ത് കൂടിയൊക്കെ നീലിമയുടെ വീട്ടിലേക്ക് പോവാണ് കാവ്യ. അങ്ങനെ ഒരു വഴിയിലെത്തുമ്പോ ഒരാളെ കാണും. ചേട്ടാ, ഈ മാടൻ തമ്പുരാൻ വഴിയേതാ? അയാൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നില്ല ഈ മാടൻ തമ്പുരാൻ റോഡ്. ആ, അതുതാ അവിടെയാണേ. കാവ്യക്കും അവിടെ ഈ നീലിമ നിലയം എന്ന് പറഞ്ഞ ഒരു വീടുള്ളതറിയോ? എന്ത് വീട്? കാവ്യ പറയും, നീലിമ നിലയം. ആ, അങ്ങനെ ഒരു വീടുണ്ട്, പക്ഷേ അവിടെ ആൾ താമസമില്ലല്ലോ, വീട് കുറെ നാളായിട്ട് അടച്ചിട്ടിരിക്കുക. കാവ്യ പറയും, അല്ല ഇപ്പൊ ആളുണ്ട്, ഇവിടുന്ന് എത്ര ദൂരം ഉണ്ടെന്ന് പറഞ്ഞാ മതി. ആ ഏരിയ കുറച്ച് മോശമാണ്, പോകുന്നത് വളരെ സൂക്ഷിച്ചു വേണം എന്നൊക്കെ ഇങ്ങനെ വഴി പറഞ്ഞു കൊടുക്കുമ്പോ കാവ്യ വല്ലാണ്ട് ഭയക്കുന്നുണ്ട്. ശരി എന്ന് പറഞ്ഞ് കാവ്യ അവിടുന്ന് വണ്ടിയെടുത്ത് പോവാ. അങ്ങനെ ഒടുവിലെ നീലിമ നിലയം എന്ന് പറയുന്ന ആ വീടിന്റെ മുന്നിൽ വന്നെത്താണ് കാവ്യ. അങ്ങനെ കാവ്യ വന്ന് നോക്കുമ്പോ ഗേറ്റൊക്കെ അടച്ചിട്ടിരിക്കുന്ന വീടാണെങ്കിൽ ഒട്ടും വൃത്തിയില്ല, അതായത് ചണ്ടിയും മരക്കഷ്ണങ്ങളൊക്കെ വീടിന്റെ മുന്നിൽ വീണ് കിടപ്പുണ്ട്. കാവ്യ ഇങ്ങനെ ആ വീട്ടിലേക്ക് നോക്കുന്നതും ആ വീട്ടിനകത്തുള്ള നീലിമയുടെ രണ്ട് കണ്ണുകൾ മാത്രം ഇങ്ങനെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് കഴിയുന്നത്. അപ്പൊ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.